ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കുട്ടികളുടെ ഏരിയയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം കുട്ടികളും അവരുടെ പാരൻസൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ തിരക്കുണ്ട്. അത്യാവശ്യം ഇരുട്ടായില്ല, അപ്പോൾ കുറേ പേരൊക്കെ പോയേക്കണു. പിന്നെ പോവാൻ കൂട്ടാക്കാതെ കുറേ കുഞ്ഞുങ്ങളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പേരൻസൊക്കെ അവർ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഹു ഇങ്ങനെ കുറേ നേരമായിട്ട് ഇതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഊഞ്ഞാലാടുന്നത് കണ്ടിങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഒന്ന് കയറണം എന്ന് തോന്നുന്നുണ്ട്. കുറേ നേരം അതിലേക്ക് തന്നെ നോക്കിയിരുന്നായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൽ ഒരു ഊഞ്ഞാൽ ഫ്രീ ആയി. അപ്പോൾ എന്തായാലും ഇഹൂനെ കൊണ്ട് ജസ്റ്റ് അതിലൊന്ന് കയറി ഇരിക്കുക വിചാരിച്ചിട്ട് ഏട്ടൻ കയറി ഇരുന്നു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അവരൊന്നിങ്ങനെ ആടുകയാണ്. അപ്പോൾ ആൾ ഓക്കെയാണ് കേട്ടോ. നല്ല ചിരിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയൊക്കെ നൽകണുള്ളൂ, എന്നാലും നല്ല എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ്റെയും മകളുടെയും കുറച്ച് നേരത്തെ ഊഞ്ഞാലാട്ടത്തിന് ശേഷം ഇഹു ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ആളെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ, എങ്ങനെയായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കുറച്ച് നേരം നടക്കാൻ വേണ്ടിയിട്ട് പാലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാലത്തേക്ക് എത്തിയിട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ആൾക്കാരൊക്കെ ഇതേപോലെ വന്നിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയ കടലൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടക്കണത്. അങ്ങനെ നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല നല്ല വൈബാണ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇഹു പിന്നെ വണ്ടിയൊക്കെ പോണതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയൊക്കെ ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ കേട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അറ്റം വരെ ഒന്നും പോയില്ല കേട്ടോ, പകുതി വരെ പോയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.